പേജ് നമ്പർ 47-ൽ ഫസ്റ്റ് കാണുന്നത് എന്താണ്? ഹമാമത്ത് ഖിത്തിനെ കൂട്ടിയിട്ട് എവിടേക്കോ പോകാൻ നിൽക്കുകയാണ് അല്ലേ? തൊട്ടപ്പുറത്തായി ദീകും ദജാജത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹമാമത്ത് നമ്മുടെ ഖിത്തിനോട് പറയുകയാണ്, തആൽ ഇലാ അസ്ദിഖാഇന, ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് വരൂ, ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം ഞങ്ങളുടെ ഫ്രണ്ട്സിനെ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. Then next എന്നിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, ഹാദിഹി ബഖറത്തുൻ. ബഖറത്തുൻ മീൻസ് കൗ, പശു. ഇത് പശുവാണ്. ഹാദിഹി ബഖറത്തുൻ. പേജ് നമ്പർ 48-ൽ മുകളിൽ കൊടുത്തിട്ടുള്ളത് ഒരു ബബഗായിൻ്റെ അടുത്ത് പാരറ്റ്. ബബഗ മീൻസ് പാരറ്റ്, തത്തയാണ്. അപ്പോൾ ഹമാമത്ത് ഇങ്ങനെ പോയിട്ട് പറയണം, ഹായ് ബബഗ, ഹായ് പാരറ്റ്. അങ്ങനെ കിത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. Then നെക്സ്റ്റിൽ വരുന്നത് ഒരു കെബിഷ് മീൻസ് കൊറ്റനാട്, റാം. കൊറ്റനാടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ കൊറ്റനാടിനെ പരിചയപ്പെടുത്തി കൊടുക്കുക നമ്മുടെ കിത്തിന്. ഹാദ കെബിഷ്, ഹാദ കെബിഷ്. നഖറഉ, അടുത്തത് വായിക്കാനുള്ളതാണ്. ബഖറത്തുൻ കൗ, പശു. ബബഗ പാരറ്റ്, തത്ത. കെബിഷ് കൊറ്റനാട്, റാം. ഇത്രയും വേർഡ്സാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. പേജ് നമ്പർ 49-ൽ നമ്മൾ നല്ല അടിപൊളിയായിട്ടൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിക്ചർ കാണുന്നുണ്ട് അല്ലേ? നല്ലൊരു ബെർക്കത്തുണ്ട്. അതുപോലെ തന്നെ അവിടെ കുറച്ച് താറാവ്, താറാവിൻ്റെ കുട്ടികൾ, കൊയ്ത്ത്, ഹമാമത്തൊക്കെ നിൽക്കുന്നുണ്ട്. താറാവിന് നമ്മൾ എന്താ പറയുക? ബത്വത്വൻ. അപ്പോൾ നമ്മുടെ ഹമാമത്ത് പറയണേ, നെറൂഹു ഹുനാക ബത്വത്വൻ, വാ അവിടെ അതാ താറാവ്. The next, هذا صديقي, this is my friend. لفدع. لفدع means frog, തവള. ഫ്രോഗ്, തവള. തൊട്ട് താഴെ വായിക്കാൻ കൊടുത്തിട്ടുണ്ട് നഖ്റഉ ബത്വത്വൻ. ബത്വത്തു മീൻസ് താറാവ്. ലഫ്ദ തവള, ഫ്രോഗ്. പിന്നെ പേജ് നമ്പർ 50-ൽ വരുന്നത് കുറച്ച് വർക്കുകളാണ്. ലോ ലെറ്റർ പെൻസിൽ ഉപയോഗിച്ച് എഴുതുക. അതുപോലെ ലോ ലെറ്റർ വെച്ച് വരുന്ന വേർഡ്സ് കണ്ടുപിടിക്കാനുള്ളതാണ്. അതിൽ ലോ, ലോർസ്, ഹൗള്, മിറബ്, ഇത്രയും വേർഡ്സാണ് ലോ വെച്ചിട്ട് വരുന്നത്. അത് അതിലേക്ക് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. The next page number 51-ൽ കൊടുത്തിട്ടുള്ളത് ഒരു ബിർക്കത്തിൽ മീനും താറാവും ഒക്കെ നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൽ നമ്മുടെ കിത്തു പറയുന്നുണ്ട് സെമക്കുൻ, സെമക്കുൻ ഫിഷ്. സെമക്കുൻ മീൻസ് ഫിഷ്. അപ്പോൾ ഹമാമത്ത് ചോദിക്കുന്നുണ്ട് കം എത്ര എണ്ണമാണ്, എത്ര എണ്ണമാണ് എന്നുള്ളതിനാണ് കം എന്ന അറബിയിൽ പറയുന്നത്. How much, come. അപ്പോൾ വാഹിദ്, വാഹിദ് എന്ന് പറഞ്ഞാൽ വൺ, ഒന്ന്. ഇസ്നാനി രണ്ട്, ടു. സലാസ ത്രീ, മൂന്ന്. നമ്പേഴ്സാണ് ഇവിടെ മുകളിൽ കൊടുത്തിട്ടുള്ളത്. വാഹിദ്, ഇസ്നാനി, സലാസ. ഈ ത്രീ നമ്പേഴ്സാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് പഠിക്കാനുള്ളത്. പേജ് നമ്പർ 52-ൽ ഒരു ചെറിയൊരു ആക്ടിവിറ്റി കൊടുക്കുന്നുണ്ട്. 1 2 3, വാഹിദ്, ഇസ്നാനി, സലാസ. അത് എത്രയൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിലേക്ക് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഏറ്റവും മുകളിൽ 3 താറാവാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇസ്നാനി അല്ല, വാഹിദല്ല, സലാസ. 3 ആണ് അല്ലേ? സലാസ എന്നാണ് ത്രീക്ക് പറയുക. അപ്പോൾ ഫസ്റ്റിൽ വരുന്നത് സലാസയാണ്. സെക്കൻഡ് വരുന്നത് വാഹിദ്, ഒരൊറ്റ താറാവിൻ്റെ കുട്ടിയുള്ളൂ അവിടെ, അപ്പം അത് വാഹിദ്. Then third one വരുന്നത് ഇസ്നാനി, 2 താറാവിൻ്റെ കുട്ടിയാണുള്ളത് അല്ലേ? അപ്പം അതിലേക്ക് മാച്ച് ചെയ്യുക. പേജ് നമ്പർ 53-ൽ കൊടുത്തിട്ടുള്ളത് ഒരു വർക്കാണ്.
ഫസ്റ്റ് കൊടുത്തിട്ടുള്ള ബോക്സിൽ ബ, ദ, അ ഇത് ഒരുമിച്ച് എഴുതുമ്പോൾ എങ്ങനെയാണ് വരിക? ബ, ദ, അ, അതാണ് നേരെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തൊട്ട് താഴെയുള്ള ലെറ്റേഴ്സ് കൂട്ടി എഴുതുമ്പോൾ എങ്ങനെ വരിക എന്നുള്ളതാണ് ഇപ്പുറത്ത് കൊടുത്തിട്ടുള്ളത്. അത് നോക്കി മക്കളതുപോലെ തന്നെ മാച്ച് ചെയ്യിപ്പിക്കാം.